ഞാനൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, ഈ കുറ്റകൃത്യങ്ങൾക്കും തെറ്റുകൾക്കും കുഴപ്പങ്ങൾക്കും ഒന്നും ജാതിയും മതമൊന്നുമില്ല. അത് വൃത്തികേട് കാണിക്കുന്നവർ എല്ലാ തരത്തിലുള്ള വൃത്തികേടും കാണിക്കും. അത് ഏത് ജാതിയിൽപ്പെട്ടാലും ഏത് രാഷ്ട്രീയത്തിൽപ്പെട്ടാലും അത് അതുപോലെ തന്നെ ചെയ്യും. സവിശേഷമായി ആരെങ്കിലും ചെയ്യുമ്പോൾ അതിനൊരു വലിയ ഹൈപ്പും വേറൊരാൾ ചെയ്യുമ്പോൾ അതിന് വേറൊരു തരത്തിലും ഒന്നും ഡീൽ ചെയ്യുന്നതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു നമ്പൂതിരി പാസ്റ്റർ ആളുകളെ തേച്ച് പറ്റിച്ച് ഒട്ടിച്ചെന്ന് മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ വാർത്ത മാധ്യമങ്ങളിൽ വരികയും ചെയ്തു. കോട്ടയം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ വൻ സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തിയ പാസ്റ്റർ ഹരിപ്രസാദ് TP, എൻ്റെ അനിയന, പ്രായക്കുറവായോണ്ട് പറഞ്ഞതാണ്, സൺ ഓഫ് പത്മനാഭൻ നമ്പൂതിരി, മുളങ്കുഴ നാട്ടകം, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹം 2023 മുതൽ മുളങ്കുഴ കേന്ദ്രമായ PMI Pentecost Mission of India എന്ന് പറയുന്നൊരു സ്ഥാപനം നടത്തി വരികയാണ്. ചാരിറ്റിയുടെ മറവിൽ അളിയൻ ഒരുപാട് ആളുകളിൽ നിന്ന് സ്വർണം, ഉരുപ്പടികൾ ഇതെല്ലാം അടിച്ചു മാറ്റി തമിഴ്നാട്, ബാംഗ്ലൂർ എന്നീ ജില്ലകളിൽ ഒളിച്ചു കഴിയുകയായിരുന്നു. കൊല്ലം ജില്ലയിലെ അണ്ടിമുക്കിലെ, അല്ല കപ്പലണ്ടിമുക്കിലെ, അണ്ടിമുക്കായാലും കപ്പലണ്ടിമുക്കായാലും അവിടെ ഒരു ഫ്ലാറ്റിൽ ഒളിച്ചു കഴിഞ്ഞ് വരവെയാണ് ഇന്നലെ വെളുപ്പിന് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തത്. മണ്ണാർക്കാടുകാരിയായ സ്വദേശിനിയിൽ നിന്ന് 45 ലക്ഷത്തോളം രൂപയും സ്വർണ്ണാഭരണങ്ങളും അടിച്ചുകൊണ്ടുപോയി. ഇയാൾക്കെതിരെ കൂടുതൽ പരാതികൾ ഉണ്ടായിട്ടുണ്ട്. ഇയാളുടെ ഒരേ സ്ഥലത്ത് വിവിധ തരങ്ങളിൽ താമസിച്ച് ആളുകളെ പറ്റിക്കലാണ് അളിയൻ്റെ പ്രധാന പണി. അതുകൊണ്ട് തന്നെ പാസ്റ്റർ നമ്പൂതിരി എന്ന് പറയുന്ന ഇദ്ദേഹത്തിനെ കണ്ടുപിടിക്കാൻ വലിയ പാടാണ്. അപ്പം നമ്പൂതിരി പാസ്റ്ററായി വന്നതാണ്. പക്ഷെ അതുകൊണ്ട് ഈ ക്രിസംഗികൾക്കാർക്കും വലിയ നിലവിളിയൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ നമ്പൂതിരിയല്ലേ. അതേസമയം ഞങ്ങളുടെ ഒരു സുലൈമാൻ അങ്ങോട്ട് വന്ന് സുലൈമാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ ആളുകളെല്ലാം കൂടെ എടാ സുലൈമാനേ എന്നും പറഞ്ഞ് ബഹളം അങ്ങ് തുടങ്ങും. അതുപോലെ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നൊരു രോമസിംഹനായി ഒരാൾ വന്ന്, ഞങ്ങളുടെ അലിയൊക്കറുക്ക പക്ഷേ എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് എല്ലാവരും കൂടെ രോമസിംഹനാണ് ഇപ്പോഴത്തെ പേരെങ്കിലും എല്ലാവരും കൂടെ പറയും അലിയൊക്കറേ നീ പഴയ സുഡാപ്പി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും വന്ന് എഴുതും. പക്ഷേ നമ്പൂതിരി പാസ്റ്ററോട് ആ ഒരു സംഗതിയില്ല. ഞാൻ ഈ നമ്പൂതിരി പാസ്റ്ററുടെ കാര്യം പറയാനല്ല വന്നത്. ഇതുപോലൊരു സംഭവം ഇന്നലെയും മെനഞ്ഞാന്നും ഒക്കെ ആയിട്ട് ഇങ്ങനെ പത്രത്തിൽ കിടന്ന് കളിക്കുന്നുണ്ട്. ആ സംഭവം വേറൊന്നുമല്ല, ഒരു RSS ശാഖയിൽ നിന്ന് ഒരുത്തൻ ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചു. കുറിപ്പ് എഴുതി വെച്ചിരിക്കുന്നത് അവനെ എല്ലാവരും കൂടെ അടിച്ച് അവൻ്റെ വാശറിളക്കി അവൻ്റെ പുറത്തോട്ട് തുറക്കുന്ന കതവ് അകത്തോട്ട് തുറന്ന് അതിൻ്റെ വിയാഗിരി ഇളകി എന്ന് വേണ്ട ഇതെല്ലാം കൂടെ ഇളകി കടുത്ത പീഡനം അനുഭവിച്ച് നിക്കക്കള്ളിയില്ലാതെ മാനസിക രോഗത്തിന് അടിമപ്പെട്ട് ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ എന്ന് പറയുന്ന OCD എന്ന് പറയുന്ന അസുഖത്തിന് അടിമപ്പെട്ട് അങ്ങനെ അവൻ ആത്മഹത്യ ചെയ്തു. ഇതാണ് വാർത്ത. സാധാരണ ഒരിത്തിരി താടിയും ദീക്ഷയൊക്കെ ഉള്ള ഏതെങ്കിലും ഒരു മൊയിലിയാർ കാക്ക ഏതെങ്കിലും ഒരു ഡബ്ലോളിക്കായി തൊട്ടാൽ ഉടനെ ഭയങ്കര വാർത്തയാണ് നമ്മുടെ ജനം ടി വിയിലൊക്കെ. അങ്ങോട്ട് അടിച്ചങ്ങോട്ട് കയറ്റി കൊടുക്കുകയാണ് അങ്ങോട്ട്. ഇവന്മാർക്കെല്ലാം ഇത് പണി. അപ്പോൾ അതിൻ്റെ അടിക്കോട്ട് പോയെന്ന് വായിക്കണം, ഇവന്മാരെല്ലാം ഇതിൻ്റെ ആളാണ്, 6-ാം നൂറ്റാണ്ടിലെ പ്രവാചകൻ എന്നൊക്കെ പറഞ്ഞ് ഇവന്മാരെല്ലാം കൂടെ അങ്ങോട്ട് ചാടലാണ് അവന്മാരുടെ ഒരു ഡബ്ലോളിക്കായി എടുത്തുണ്ട്. പക്ഷെ ഇപ്പം ഒരനക്കവും ഇല്ല, ഒരു മുണ്ടാട്ടവും ഇല്ല. അവൻ എഴുതി വെച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? അവന് ചെറുപ്പത്തിലേ മുതൽ സൈക്കിളേ ചവിട്ടുവന്നു. സൈക്കിൾ ചവിട്ടി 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 അവൻ്റെ വാഷറും ബാളും കൂണും എല്ലാം പോയെന്നാണ് എഴുതിയേക്കുന്നത്. ഇതിപ്പോൾ എവിടെങ്കിലും വേറൊരു സ്ഥലത്താണ് ഇങ്ങനെ നടന്നതെങ്കിൽ ആ സ്ഥാപനത്തിലേക്ക് എന്തൊരു മാർച്ചായിരുന്നേനെ. നവോത്ഥാന സംഘടനകളുടെ നേതൃത്വത്തിൽ വരെ മാർച്ച് നടന്നേനെ. അതായത് DYFI, പിന്നെ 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 CPIM, പിന്നെ SFI, ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ മാർച്ച് നടന്നേനെ. പക്ഷേ ഇങ്ങനെ ആയതുകൊണ്ട് ഇവർ മാർച്ചിനൊന്നും പോകത്തില്ല. ഇവരെല്ലാവരും ഏപ്രിലാണ് അപ്പം, അല്ലെങ്കിൽ ഫെബ്രുവരിയാണ്. ഏതായാലും ആ കുറിപ്പിങ്ങനെയാണ്, അതൊന്ന് വായിക്കാം. 3-4 വയസ്സുള്ളപ്പോൾ മുതൽ എൻ്റെ അയൽവാസിയായ ആ പിതൃശൂന്യൻ എന്നെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കി. എന്നെ നിരന്തരം പീഡിപ്പിച്ചു. ലൈംഗികമായി ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ശരീരത്തോട് ചെയ്തു. എൻ്റെ കുടുംബത്തിലെ അംഗത്തെപ്പോലെ, എൻ്റെ സഹോദരനെ പോലെ ആയിരുന്നു അയാൾ. എന്നെ RSS ക്യാമ്പിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ട്. എനിക്കിത്രയും വെറുപ്പുള്ളൊരു സംഘടനയില്ല. ഞാൻ വർഷങ്ങളോളം പ്രവർത്തിച്ച സംഘടനയായതുകൊണ്ട് എനിക്ക് നന്നായി അറിയാം. ജീവിതത്തിൽ ഒരിക്കലും ഒരു RSS പ്രവർത്തകനെ സുഹൃത്താക്കരുത്. നിങ്ങളുടെ അച്ഛനാണെങ്കിലും സഹോദരനാണെങ്കിലും മകനാണെങ്കിൽ പോലും അവരെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. അത്രയ്ക്ക് വിഷം കൊണ്ട് നടക്കുന്നവരാണ് RSSകാർ. ഇനിഷ്യൻ ട്രെയിനിങ് ക്യാമ്പിലും ഓഫീസേഴ്സ് ട്രെയിനിങ് ക്യാമ്പിലും എന്നെ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ട്. ലൈംഗിക പീഡനം മാത്രമല്ല, ക്രൂരമായ ആക്രമണത്തിനെതിരെ അവരുടെ ദണ്ട് ഉപയോഗിച്ച് എന്നെ തല്ലിയിട്ടുണ്ട്. അവർ ഒരുപാട് പേരെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നുണ്ട്. ഇപ്പോഴും അവരുടെ ക്യാമ്പിൽ നടക്കുന്നത് പീഡനങ്ങളാണ്. ഞാൻ ഇതിൽ നിന്നും പുറത്തു വന്നതുകൊണ്ടാണ് എനിക്കിത് പറയാൻ പറ്റുന്നത്. ജീവിതത്തിൽ ഒരിക്കലും ഒരു RSSകാരുമായി ഇടപഴകരുത്. എന്നെ പീഡിപ്പിച്ച NM ഒരു സജീവ RSS BJP പ്രവർത്തകനാണ്, എനിക്കറിയാം. ഞാൻ മാത്രമല്ല ഇവൻ്റെ ഇര, മറ്റു പല കുട്ടികളെയും ഇവൻ്റെ അടുത്ത് നിന്ന് പീഡനം നേരിടേണ്ടി വന്നിട്ടുണ്ട്. RSS ക്യാമ്പുകളിൽ നിന്നും പീഡനങ്ങൾ നേടി ഇവരെയൊക്കെ രക്ഷപ്പെടുത്തി ശരിയായ കൗൺസിലിംഗ് കൊടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇവൻ കാരണം പീഡനത്തിനിരയായവർ തുറന്നു പറയണം. ഇങ്ങനെയുള്ള തുറന്നു കാട്ടേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഇവൻ ഇനിയും പലരെയും പീഡിപ്പിക്കും. അവനൊരു കുട്ടി ഉണ്ടായാൽ അതിനെ ദുരുപയോഗം ചെയ്യും. അത്രയ്ക്ക് വിഷമമാണ് പീഡോയായ അവൻ. ഞാനിപ്പോൾ അനുഭവിക്കുന്ന OCD അത്ര ഭീകരമാണെന്ന് പറഞ്ഞറിയിക്കാനാവില്ല. വിഷാദത്തിൻ്റെ അങ്ങേയറ്റത്തത് എത്തിക്കും. OCD ഉള്ള ഒരാളുടെ മനസ്സൊരിക്കലും അയാളുടെ കയ്യിൽ നിൽക്കില്ല. മറ്റൊരാൾ നമ്മുടെ മനസ്സ് നിയന്ത്രിക്കുന്ന പോലെ അവസ്ഥയാണത്. ഉത്കണ്ഠ കൂടുമ്പോൾ മരണമാണതിൽ നിന്നുള്ള മോചനം ലഭിക്കാനുള്ള ഏക വഴിയെന്ന് തോന്നും. രക്ഷിതാക്കൾ മക്കൾക്ക് ശരിയായ ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കണം. അവർക്ക് നല്ല സ്പർശനത്തെക്കുറിച്ചും മോശം സ്പർശനത്തെക്കുറിച്ചും പറഞ്ഞു കൊടുക്കണം. അവരുടെ കൂടെ സമയം ചെലവഴിക്കണം. എപ്പോഴും ദേഷ്യപ്പെടുന്ന രക്ഷിതാവാകാതിരിക്കുക. അവരെ കേട്ടിരിക്കാൻ ക്ഷമ കാണിക്കുക.
അവരെ നല്ല അന്തരീക്ഷത്തിൽ വളർത്തിയില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ അത് അവരെ വേദനിപ്പിക്കും. കുട്ടിക്കാലത്തുണ്ടാകുന്ന ട്രോമകളിൽ നിന്ന് ഒരിക്കലും രക്ഷപ്പെടില്ല. ആ ട്രോമകൾ ജീവിതകാലം മുഴുവൻ ഉണ്ടാകും. ലോകത്തൊരു കുട്ടിക്കും എൻ്റെ അവസ്ഥ ഉണ്ടാകരുത്. അതിന് രക്ഷിതാക്കൾ എപ്പോഴും ശ്രദ്ധിക്കണം. എന്നെ ദുർവിയോഗം ചെയ്തവരെ പോലുള്ളവർ എല്ലായിടത്തും ഉണ്ടാകും. കുട്ടികൾ പേടിച്ചിട്ട് പലതും പുറത്തു പറയില്ല. എനിക്ക് ഭയമായിരുന്നു, എനിക്ക് രക്ഷിതാക്കളോട് പറയാൻ ആയില്ല. അതുപോലെ ഒരു കുട്ടിയും ആവരുത് എന്ന് പറഞ്ഞാണ് വളരെ വിശദമായ കത്തെഴുതി ഈ അനുജൻ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അവൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഈ ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡറിൻ്റെയൊക്കെ കാര്യം പറഞ്ഞിരിക്കുന്നത് സത്യമാണ്. മാനസികമായ സംഗതികൾ ഉണ്ടാകുമ്പോൾ അതുകൊണ്ട് ഇവന്മാരുടെയൊക്കെ ആരുടെയും ഒരുത്തൻ്റെയും ഈ ക്യാമ്പ് മറ്റേത് മറിച്ചേത് ആ ക്യാമ്പ് പ്രകൃതി ക്യാമ്പ് എന്നൊക്കെ പറയുന്നത് ഈ പ്രകൃതി വിരുദ്ധ പ്രവർത്തനങ്ങൾ പലതും പരീക്ഷിക്കപ്പെടുന്ന ഇടങ്ങൾ കൂടിയാണ് അതെന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഇവരെല്ലാവരും പരിശുദ്ധരാണ്. തൊപ്പിയും താടിയും വെച്ചവരും അല്ലെങ്കിൽ ലോഹയിട്ടവരും മാത്രമാണ് മോശം. ഇവരെല്ലാം വളരെ അച്ചടക്കവും വ്യക്തിത്വമുള്ള ഒരുത്തനെ അടിച്ചവൻ്റെ അത്രമേൽ അവൻ സഹിക്കണമെങ്കിൽ അവനെ അതേ കണക്കിന് അമ്മാതിരി പീഡനം അവൻ സഹിച്ചിട്ടുണ്ട്. അന്വേഷണം എന്തൊക്കെ എന്തോ നടക്കാനാ, അന്വേഷണമൊന്നും നടക്കൂല, അന്വേഷണം ഒന്നും നടക്കൂല, പോലീസിലെങ്ങും ഒന്നും നടക്കൂല, ഇപ്പോൾ പ്രത്യേകിച്ച് ഒന്നും നടക്കൂല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യമൊക്കെ അറിയാമല്ലോ കേരളത്തിൽ. ഈ പറഞ്ഞതുപോലെ EDയും CDയും സമൻസും ഒക്കെ കത്തി നിൽക്കുന്ന സമയത്തൊന്നും നടക്കൂല. ഏതായാലും അവൻ്റെ ജീവിതം ഇതുപോലെ ആയിത്തീർന്നു. ഇത് പറയുമ്പം ഒരു കാര്യം കൂടി പറയണം. ഏതെങ്കിലും മദ്രസകളിലോ ദറസിലോ പോയി ഒരുത്തൻ്റെ പൈങ്ങായിക്ക് തൊട്ടെന്നും പറഞ്ഞ് അവനെ കൊണ്ട് നടന്ന് മൈക്കിൽ പ്രസംഗിപ്പിക്കുന്ന ആരിഫൊക്കെ ഉണ്ടല്ലോ, നീയും പറയണം തുറന്ന്, നിന്നെ വല്ലവരും ഇതുപോലെ ചെയ്യുന്നുണ്ടോയെന്ന്. അവസാനം നീ എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് വായിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് ഇതിന് വിധേയമായാണോ അങ്ങനെ നിൽക്കേണ്ടി വരുന്നതെന്നുള്ളത് കൂടി പറയണം. എന്നിട്ട് ഇവരുടെ മാതാപിതാക്കളെയോ ഇവരുടെ കത്തോ ഒക്കെ നിൻ്റെ ലിറ്റ്മസ് 2025 രവിചന്ദ്രൻ പിള്ളയും പിന്നെ ആരിഫ് വാര്യരും എല്ലാവരും കൂടെ ഒന്ന് വായിക്കണം എന്നുകൂടി ഒരു അഭ്യർത്ഥനയുണ്ട്.